മനുജനോടളവറ്റ സ്നേഹം നിറഞ്ഞു അരുളി നീ ഞാനിതാ ദാഹിക്കുന്നു. തിരുമൊഴി കേൾക്കാതെ എൻ വഴി പോയി ഞാൻ ബധിരനായി അന്ധനായി അകലെയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദേഹിയെ കൊല്ലുവാൻ കഴിയാത്ത ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. ഈ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു പരാമർശിച്ച പാപിയായ മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്ന സ്ഥലമാണ് നരകം. ഭയാനകമായ നരകം തിരിച്ചറിവിന്റെ സ്ഥലമാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ സത്യത്തെയും സുവിശേഷത്തെയും അവഗണിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്നതിന്റെ പരിണിത ഫലം എന്താണെന്ന് നരകത്തിൽ വെച്ച് ആളുകൾ മനസ്സിലാക്കുന്നു. സത്യത്തിന്റെ വചനമായ സുവിശേഷം പല മാർഗങ്ങളിലും എല്ലാവരിലും എത്തിക്കുന്നു. എന്നിട്ടും ആളുകൾ വിശ്വസിക്കുന്നില്ല. അവർ നരകശിക്ഷയ്ക്ക് വിധേയരാകുന്നു. ഇതിൽ അതിശയിക്കാനില്ല. കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തേക്കാൾ നരകത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. കാരണം മനുഷ്യനെ ഭയാനകമായ പാപത്തിന്റെ ശിക്ഷയായ നരകത്തിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പാപത്തിന്റെ ശിക്ഷയായ നരകത്തിൽ നിന്നും വിടുവിക്കപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിലും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.